NSS വനിതാ സമാജത്തിലെ കൃഷ്ണകൃപ തിരുവാതിര സംഘത്തിന്റെ അരങ്ങേറ്റമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഉടൻ തന്നെ തിരുവാതിര ആരംഭിക്കുകയാണ്. രംഗത്ത് ശ്രീമതിമാർ അനിത സുനിൽ, ബിന്ദു കെ നായർ, ദീപ്തി അജിത്, മഞ്ജു കൃഷ്ണ, മേഘ വിജയ്, മീനു മുരളി, ഉഷ ജയകുമാർ, ദീപ ഹരിദാസ്, രമ്യ ഗിരീഷ്, കുമാരിമാർ ശിവഗംഗ, സജിത്ത്, പാർവതി KP.
Pampady 638-ാം number Sri Ramachandravilasam NSS കരയോഗത്തിന്റെയും അതിന്റെ പോഷക ഘടകമായ ഗായത്രി NSS വനിതാ സമാജത്തിന്റെയും അംഗങ്ങളായ ഞങ്ങൾ ഇന്നിവിടെ തിരുവാതിരയ്ക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ്. പാമ്പാടി കണ്ണന്റെ അനുഗ്രഹവും ഞങ്ങളുടെ അധ്യാപികയായ ശ്രീമതി ജയമ ടീച്ചറിന്റെ പ്രോത്സാഹനവും ശക്തമായ പിന്തുണയും ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നത് എന്ന് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നു. കണ്ണന്റെ ഉത്സവത്തിന്റെ ഒന്നാം ദിനമായ ഇന്ന് ഇവിടെ ഇങ്ങനൊരു വേദി ഒരുക്കി തന്ന തിരുവുത്സവ കരയോഗ കമ്മിറ്റി അംഗങ്ങൾക്ക് ഉള്ള കൃഷ്ണകൃപ തിരുവാതിര സംഘത്തിന്റെ പേരിലുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും അറിയിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയും ചെയ്യുന്നു.
ശങ്കരബാല അങ്കുശധര പാല പങ്കജമേഘ ശങ്കരബാല അങ്കുശധര പാല പങ്കജമേഘ കൊഴുന്നേ. സുരവര പൂജിത കരിമുഖദേവാ സുരവര പൂജിത കരിമുഖദേവാ വരമരുളിടുക ശ്രീഗണനാഥ വരമരുളിടുക ശ്രീഗണനാഥ.
വരമരുളിടുക ശ്രീഗണനാഥ. ചെമ്പട്ടുടുത്തു കെട്ടി ചിത്രചീലമ്പണിഞ്ഞു ചാരവേ വന്നിടേണം. ചെമ്പട്ടുടുത്തു കെട്ടി ചിത്രചീലമ്പണിഞ്ഞു ചന്തമോടെന്നുടയ ചാരവേ വന്നിടേണം. ചഞ്ചല മാനസത്തിൻ ചിന്തകൾ വളരവേ ചിത്തേ നീ വന്നണയോ ചന്ദ്രസമാനമൂർത്തേ. ചിത്തേ നീ വന്നണയോ ചന്ദ്രസമാനമൂർത്തേ.